Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ സെന്തിലണ്ണൻ്റെ ഹോം സ്റ്റൈലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. രാവിലെ ആയിട്ട് പല്ലുതേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഒരു ലോഡ് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം അലക്കി പുറത്ത് ഉണങ്ങാൻ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അവിടെ ഇട്ട് നല്ല എല്ലാം നമ്മൾ ഉണങ്ങിയെടുത്തു. നമ്മുടെ കുഞ്ഞുമുട്ട ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പോണ്ടിച്ചേരിയൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അണ്ണനുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഇവിടെയൊക്കെ നിൽക്കാൻ സൗകര്യമുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. എല്ലാം എടുത്തോടി, ഇതിലെല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ? നമ്മൾ പിന്നെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരൽ വലിയ പാടായിരിക്കും. ഉണ്ടല്ലേ? മുട്ടേ പോവാ നമുക്ക്. ഇതേ മുട്ടേൻ്റെ തലയിൽ മുടിയൊക്കെ കെളുത്തു കേട്ടോ. അതേ സെന്തിലണ്ണനോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ബൈ അണ്ണാ. മടുത്തോ? എടുക്കണായിരിക്കും.
അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അവർക്ക് ആ സെന്തിൽ സെന്തിൽ തന്നെ എപ്പോഴും പറയുന്നത് കേട്ടോ.
വസന്തണ്ണൻ എനിക്ക് എപ്പോഴും മാറിപ്പോ. സെന്തിലെന്ന് എനിക്ക് വായിൽ വരുന്നത്.
വസന്തണ്ണൻ്റെ വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇതുണ്ടോ, കൊച്ചിനുള്ള സ്നാക്സും പഴവും ഒക്കെ തന്നു വിട്ടിട്ടുണ്ടേ. കുഞ്ഞാറ്റേനെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. അല്ലേ കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റയ്ക്ക് ഇന്നലെ മുതൽ ഇവിടെ വന്നിട്ട് ഫുഡ് ഫുള്ള് ഇവിടുന്ന് കേട്ടോ, ഇവരുടെ വീട്ടിൽ നിന്നാണേ. അപ്പൊ നമ്മുടെ നാനോ പാടെ ചളി പിടിച്ച് ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കണേ.
കഴുകണം നിൽക്കുന്നുണ്ട് രാവിലെ.
വേസ്റ്റ് വണ്ടി വരുന്നുണ്ട്. ഇവിടെ വേസ്റ്റ് അത്യാവശ്യം ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെ നല്ല എടുത്തിട്ട് പോവോ? വേസ്റ്റ് വണ്ടി അല്ല എന്നത്, അല്ല
ആ പിന്നെന്താ
വേറെന്തോ വണ്ടിയാ.
അതേടി വേസ്റ്റ് മെഷീനാ
അപ്പൊ ഇതെന്ത് ചെയ്യും?
എടുത്തിട്ട് പോ.
എങ്ങനെ എടുക്കും? നമുക്ക് കാണണല്ലോ.
ഇതുണ്ടോ ആ ബോക്സ് കണ്ടോ? ഇതെല്ലാം എടുത്ത് ആ ബോക്സിലേക്ക് ഇട്ട് ഞെരുക്കി കൊണ്ടുപോകും, ഇങ്ങനെ അമക്കി കൊണ്ടുപോകും.
ഓ ഓ
വേസ്റ്റ് വണ്ടി തന്നെ.
വേസ്റ്റ് വണ്ടി തന്നെയല്ലേ?
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സമ്പ്രദായം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, നമ്മളിപ്പോ ഒരു ഹരിതകർമ്മസേനയുണ്ട്, പക്ഷെ നമ്മൾ പൈസ കൊടുക്കണം.
ആ വണ്ടിക്ക് എന്തോ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ടാവും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മെല്ലെ റേസ് ആവും. ഇനി വല്ല കരടും കുടുങ്ങിയതാണോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ റേസ് ആവുന്നുണ്ട്, പക്ഷേ ഒറ്റ ആക്കലങ്ങ് ആക്കുമ്പോൾ വണ്ടി ഓഫായി പോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം അടുത്ത വർക്ക്ഷോപ്പിലേക്കൊന്ന് പോവാം കേട്ടോ.
ഷോപ്പിലേക്കാണോ അപ്പൊ വണ്ടി വെച്ചേക്കുന്നത്?
വർക്ക്ഷോപ്പിലേക്കാണ്. ഇവിടെ അടുത്ത ഏതൊരു വർക്ക്ഷോപ്പ് കാണിക്കുന്നുണ്ട്.
ആ വഴി വെച്ചിരിക്കുന്നത്, വണ്ടി വെച്ചേക്കുന്നത് മൊത്തം സ്ട്രേയും പോവല്ലേ.
വഴി വഴി ആ
അടുത്ത് തന്നെയാണോ? നല്ല തിരക്കാട്ടോ ചേട്ടേ.
ലെഫ്റ്റ് പോകായിരിക്കുമല്ലോ അല്ലേ? ആ
ആ വർക്ക്ഷോപ്പിൽ നിന്ന് ചേട്ടൻ പറഞ്ഞൊന്നും എനിക്ക് ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞ ചേട്ടൻ?
പുള്ളി പറയുന്നത് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷാ. അത് പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് പുള്ളി ഒപ്പിച്ച് പറഞ്ഞതാ. അതായത് ഇപ്പൊ കംപ്ലൈന്റ്
നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ പുള്ളി വിചാരിച്ചിരിക്കുന്നത്.
കംപ്ലൈന്റ് എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിലെ AC-ന്റെ ഫാൻ ഉണ്ടല്ലോ, അത് ഓടുന്നില്ല. അതാണ് കംപ്ലൈന്റ്.
അപ്പം ഈ വണ്ടി റേസ് ആവുന്നതും തമ്മിലുള്ള ബന്ധം?
അതായത് AC ഇടുമ്പോഴാണല്ലോ നമുക്ക് ബേക്കിൽ കംപ്രസർ ഓൺ ആവുന്നത്. അപ്പൊ ആ കംപ്രസർ ഓൺ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ പുള്ളി പറഞ്ഞാൽ അതിന് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും, അപ്പൊ നിങ്ങളത് ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിലോ ഇലക്ട്രീഷ്യനോ വല്ലതും കാണിക്കുക, അപ്പൊ ചിലപ്പോ നോക്കിയാൽ റെഡിയാവും. അങ്ങനെയാണ് പുള്ളി പറയണേ. AC on ആകുമ്പോഴേ കംപ്രസർ ഓൺ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് മുമ്പിലത്തെ ഫാൻ കറങ്ങാത്തത്. അങ്ങനെയൊക്കെയാണ് പുള്ളി പറയണേ. അതായത് നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പണിയാ, നമുക്ക് ഇന്ന് വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടേ നമുക്ക് നാട്ടിൽ പോയിട്ട് വന്നാലോ?
നാട്ടിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോ വേറൊന്നും വിചാരിക്കരുത്, ഞങ്ങൾക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
യാത്ര നിർത്തി പോവല്ല കേട്ടോ,
യാത്ര നിർത്തി പോവല്ല, കാരണം ചേട്ടായി മലേഷ്യക്ക് പോയത് അറിയാവുന്ന കുറച്ച് പേരുണ്ടെന്ന് വിചാരിക്കുന്നു. അതിന്റെ കേസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കേസ് കഴിഞ്ഞ ദിവസമായിരുന്നു,
നോർക്ക വഴിയായിരുന്നു കേസ്. 26-ാം തീയതി
26-ാം തീയതി ആയിരുന്നു. അപ്പൊ അത് ഞങ്ങള് നോക്കാൻ ഞങ്ങൾ ലേറ്റായി കഴിഞ്ഞപ്പോ ഇപ്പോഴാണ് കാണുന്നത്. അത് പിന്നെ 4 മാസത്തേക്ക് നീട്ടി വെച്ചു കേസ്, 10-ാം മാസത്തേക്ക് വെച്ചു.
10-ാം മാസത്തിലേക്ക് വെച്ചേക്കുക.
അപ്പൊ ഞങ്ങളെ വക്കീല് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വേറെ ഒരു
സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പറഞ്ഞു.
അപ്പം അതെന്താന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് കേസ് ആവുമ്പം ഇപ്പൊ ചിലപ്പം ഇവര് ടൈം ചോദിച്ചിട്ടായിരിക്കും ഇങ്ങനെ നീട്ടി നീട്ടി വെക്കുന്നേ. പക്ഷെ നമുക്ക് ഇങ്ങനെ ബാങ്കിൽ ഇങ്ങനെ പലിശ കൂടി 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 വരുന്നുണ്ടേ, അത് ഇവർക്കറിയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ വേറെ ജസ്റ്റ് ഒരു കേസും കൂടി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 4 മാസം പ്ലാൻ ചെയ്തിട്ടാണല്ലോ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറെ സമയം പോകും.
സമയം എടുക്കും,
അവര് 98 പേരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണ് സൂചിച്ച് നടക്കുന്നത്.
സൂക്ഷിച്ച് നടക്കുകയാണ്.
ഏതാണ്ട് 1 കോടി രൂപയുടെ മേളിൽ വരും.
നമ്മള് പൈസ കൊടുത്തവര്
1 കോടിയാണോ? അല്ല, എൻ്റെ അടുത്ത് തന്നെ 2.25 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്.
അല്ല, 2.25 ലക്ഷം മാത്രം കയ്യിൽ നിന്ന് പോയി
ചിലവരുടെ അടുത്ത് 5 ലക്ഷം രൂപ വരെ മേടിച്ചിട്ടുണ്ട്. ഒരു ഫാമിലീൻ്റെ അടുത്ത് 5 ലക്ഷം രൂപ മേടിച്ചേക്കുന്നത് രണ്ടുപേര് പോവാൻ.
അല്ലാത്തത്.
അപ്പൊ 2.25 2.5 വെച്ചാണ് അവരുടെ അടുത്ത് മേടിച്ചേക്കുന്നത്. ചില ചെക്കന്മാര്
അപ്പൊ നമ്മുടെ കയ്യിൽ പോയതൊക്കെ അത്രയും അല്ല കേട്ടോ, നമ്മളത് നല്ല 3 ലക്ഷം 3.5 ലക്ഷം രൂപേന്റെ അടുത്ത് നമ്മൾ ചെലവായിട്ടുണ്ട്.
തൃശ്ശൂരുള്ള ചില ചെക്കന്മാരുടെ അടുത്ത് 3.5 ലക്ഷം മേടിച്ചിട്ടാണ് കൊണ്ടുപോയേക്കുന്നത്. അത് 25 വയസ്സ് മാത്രമുള്ളൊരു ചെക്കൻ, റിച്ചാർഡ് ജെയ്സ് തരകൻ, ഇവിടെയുള്ള തൃശ്ശൂരുള്ള. ആർക്കെങ്കിലൊക്കെ അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു വെച്ചേക്ക്, നമ്മൾ അടുത്തൊരു പണിയും കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ആരെയും പറ്റിച്ചിട്ട് അങ്ങനെ ജീവിക്കാൻ നിൽക്കണ്ട,
നമ്മളാണെങ്കിൽ പോലും ഇത്രയും എന്താ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെയൊക്കെ പൈസ നല്ല സുഖമാനമായിട്ട് ഇരുന്ന് തിന്ന് അവിടെ സുഖിയായിട്ട് ഇങ്ങനെ ഇരുന്ന് തിന്നോണ്ട് നമുക്കിട്ട് തന്നെ പണിതോണ്ടിരിക്കുക.
പറ്റിച്ചോണ്ട് പോയേക്കാം.
നമ്മുടെ പൈസ മേടിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
4 വർഷം ഉണ്ടായി.
4 വർഷം കൊണ്ടായി. ഞങ്ങൾ കേസ് കൊടുത്തിട്ട് 4 വർഷം ആവാൻ പോവാ. ഇവളുണ്ടായി ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴാണ് ചേട്ടി ഇത് പോകുന്നത്. അങ്ങനെ നമ്മുടെ പൈസ ഇവരിങ്ങനെ നല്ല സുഖമായിട്ട് അവർക്ക് വീട്ടിലിരുന്ന് കഴിക്കാൻ വേണ്ടി വക്കീലന്മാരും എല്ലാവരും കൂട്ടു നിൽക്കുന്ന പോലെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാ ഞാൻ കരയാന്ന് വിചാരിച്ചിട്ട് വേഗം തുറക്കുവാണേ. അപ്പൊ ഞങ്ങക്ക്
അപ്പൊ നമ്മളൊരു സിവിൽ സൂട്ടും കൂടി ഒന്ന് ഫയൽ ചെയ്യാൻ പോവാ.
ഫയൽ ചെയ്യാൻ വേണ്ടി ഞങ്ങളൊന്ന് വീട് വരെ പോവാ.
നമുക്ക് നോക്കാം എന്താവൂന്നറിയാം.
പക്ഷെ എന്താ വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ പോയി പെട്ടെന്ന് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് 2 വീഡിയോ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആ വീഡിയോ ആയിക്കോട്ടെ വരിക.
അപ്പൊ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഞങ്ങള്
വണ്ടി എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാം. കാരണം എന്താ അറിയോ, AC work ആകാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ പോക്ക് നടക്കുന്നില്ല. ഭയങ്കര
പോകുന്ന ഭയങ്കര പാടാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഞങ്ങള് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബസ് ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്യണോ? ബുക്ക് ചെയ്തിട്ടില്ലേ? ഓ, ബുക്ക് ചെയ്യാൻ നേരത്തെ പറയുന്ന കേട്ടായിരുന്നേ. അപ്പൊ ബസ് ബുക്ക് ചെയ്ത് നമുക്കിവിടെ 2 ദിവസത്തേക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് കണ്ടുപിടിച്ച് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം.
അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി.
വേറെ ടാസ്ക്. അപ്പൊ നമുക്കിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
അപ്പോ ഈ ഏജൻസി എന്ന് പറഞ്ഞ പേര് ഇൻവൈസ് HR solution എന്നാണ് കേട്ടോ. ഞാനത് പറയണ്ട പറയണ്ടെന്ന് ഓർത്തിരുന്നാണ്. ഇനിയും പുതിയ എന്തെങ്കിലും പേരിൽ ഇവന്മാർ തുടങ്ങുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇൻവൈസ് HR solution എന്ന് പറയുന്ന ആ ഒരു ഇത് അവർ നിർത്തി.
ഇവരെ പറ്റിച്ചതോടെ അവരത് നിർത്തി, കാരണം അത്യാവശ്യം കാശായി.
അത് അവരാ പരിപാടി നിർത്തി. 4 പേരുണ്ട്. Richard Jason Tharakan, Jeffrey Jason Tharakan, ഒരു ഷെരീഫ കെ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ദിനകരനും ഉണ്ട്. ഈ 4 പേരാണ് നമ്മളെ ഇതിലേക്ക്, അതായത് നമ്മള് ആദ്യമൊക്കെ ഇങ്ങനെ മടിച്ച് മടിച്ച് നമ്മൾ ഇങ്ങനെ കൺവിൻസ് ചെയ്ത് ഇങ്ങനെ എന്താ പറയാ, അതിനുള്ള കഴിവുള്ളവരാ.
അത് ഷെരീഫിയാണ്
ഷെരീഫല്ല, ദിനകരൻ.
ദിനകരൻ.
അതിങ്ങനെ ആക്കി ആക്കി ആക്കിയാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്.
ഒരു വീട്ടിലെ 2 പേരാണുള്ളത്. അപ്പം പറ്റിച്ചത് അവർക്ക് തന്നെ ഇരുന്ന് കഴിക്കാലോ, അങ്ങനെ അവർ കഴിക്കണ്ട, നമ്മള് അടുത്തൊരു കേസും കൂടി കൊടുത്തു.
എന്നിട്ട് നമ്മളോട് പറഞ്ഞ എന്താ അറിയോ, അവരെ വേറെ ഏജൻസിക്കാർ പറ്റിച്ചു. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്ന കാര്യം നമുക്കറിഞ്ഞാൽ പോരെ, നമ്മളിപ്പോ അവര് വേറെ വല്ലവർക്കും കൊടുത്തോണ്ട് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും നമുക്ക് സിവിൽ സൂട്ട് ഫയൽ ചെയ്യാം, നാളെ തന്നെ ചെയ്യണം. അത്
കാരണം നമുക്ക് എന്താന്ന് വെച്ചാലേ, നമുക്ക് പലിശ ഇങ്ങനെ കേറുന്നുണ്ട്. നമ്മൾ നമ്മളെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് നമ്മൾ ആ പൈസ അവർക്ക് കൊടുത്തത്. പക്ഷെ അത് അവർക്കറിയില്ല. പക്ഷെ അപ്പൊ നമ്മൾ അറിയിച്ചു കൊടുക്കണല്ലോ. ഞങ്ങള് അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് നാട് വരെ പോവാണ്. ഞങ്ങള് യാത്ര ഞങ്ങൾ നിർത്തുന്നില്ല കേട്ടോ. ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
വണ്ടി ഇവിടെ വെച്ചിട്ടാ പോകുന്നത്.
ഞങ്ങൾ വണ്ടി ഇവിടെ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവാം. എന്താ ടിക്കറ്റ് എങ്ങാണോ നോക്കാം കേട്ടോ.
അല്ല, ടിക്കറ്റ് എങ്ങോട്ട്? കൊണ്ടോട്ടിയുണ്ട്,
നമുക്ക് കോഴിക്കോടല്ലേ എളുപ്പം
രാമനാട്ടുകരയുണ്ട് നമുക്ക്. അല്ല, അതെ, ഇതൊക്കെ കോഴിക്കോടെ സ്ഥലങ്ങളാ.
ആണോ? നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങള് ഒരു മാളിൽ കയറാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മാളിന്റെ പേരെന്താ?
മാളിന്റെ പേര് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ.
ഞാനും മറന്നുപോയി. ആ, അങ്ങോട്ട് ചെന്നിട്ട് നോക്കാം നമുക്ക് കേട്ടോ.
അതെ
അങ്ങനെ ഞങ്ങള് കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി കേട്ടോ. പ്രൗഡൻസ് മാൾ എന്നാണ് കേട്ടോ മാളിന്റെ പേര്. അപ്പൊ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കുറച്ചേരം ഇരുന്നിട്ട് പോകാം, കാരണം നല്ല വെയിലാണ് പുറത്ത്. വണ്ടിക്കാണെങ്കിൽ പണി കിട്ടിയിരിക്കുകയല്ലേ. അപ്പൊ ഇനി നാട്ടിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് വണ്ടി റെഡിയാക്കാന്ന് കേട്ടോ ഞങ്ങൾ വിചാരിക്കുന്നത്. കൊച്ചു നല്ല ഉറക്കാ, അവളെയും കൂടി എടുത്തിട്ട് നമുക്ക് മാളിൽ പോകാം. മാളിൽ കയറിയത് പെട്ടെന്ന് ഭക്ഷണം കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
അതെ അതെ.
ഇവിടെ ചെന്നപ്പോ എന്താ കയ്യിലൊക്കെ എന്താ?
ഇത് കണ്ടോ,
ആ
പ്രൊവിഡൻസ് മാള്. ഈ മാളിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കണമെങ്കിൽ ആദ്യം നമ്മൾ പോയി ബില്ലും കാര്യങ്ങളൊക്കെ എത്രയാന്ന് നോക്കുക.
ആ
എന്നിട്ട് നമ്മൾ ഇവിടുന്ന് അപ്പുറത്തൊരു കോർട്ടുണ്ട്, അവിടെ പോയിട്ട് ഈ കാർഡ് കണ്ടോ, ഈ കാർഡ് എടുക്കണം.
ആ ആ
ഈ കാർഡ് എടുത്ത് നമുക്ക് എത്രയാണോ ബില്ല് ആ പൈസ ഇതിലേക്ക് റീചാർജ് ചെയ്യുക. ഈ കാർഡിന് 5 രൂപ.
ആ
അങ്ങനെ റീചാർജ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തെങ്കിലേ നടക്കുള്ളൂ. ഇവിടെ പൈസയോ ഗൂഗിൾ പേ, ATM card അങ്ങനത്തെ ഒരു പരിപാടിയും വർക്കാവില്ല.
ഭക്ഷണം ഇവരുടെ കാർഡ് മാത്രം.
ഇവരുടെ കാർഡ് മാത്രം. അത് ഇവരുടെ ട്രിക്കാണ്. എന്തായാലും ഇവിടെ വരുന്ന എല്ലാവരും 5 രൂപ കാർഡ് വാങ്ങണം.
ആ ആ
ഒരു വർഷത്തേക്ക് വാലിഡിറ്റി ഉണ്ട് ഇതിന്. നമുക്കിപ്പോ ഇന്നൊരു ദിവസത്തേക്കല്ലേ ആവശ്യമുള്ളൂ.
ഇതേതേ കുഞ്ഞു കൈ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നു കേട്ടോ. ഫ്രൈഡ് റൈസും പിന്നെ ഒരു വന്നിരുന്നപ്പോൾ ഒരു 10-20 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മൊജിറ്റോയും കൂടി വാങ്ങിയേ. സൂപ്പർ സാധനം കേട്ടോ, ഓറഞ്ചിൻ്റെയാണ്. ഇപ്പോൾ സോസിന് വേണ്ടിയാണ് ഇപ്പോൾ രണ്ടും കൂടി അടി. എടി അത് അതിൽ ഒഴിച്ചിട്ട് കഴിക്കണടി, അതല്ല അതിൻ്റെ രസം. ആ ഇനി ഇളക്ക്, അത്ര ഒന്നും ഒഴിക്കല്ലേ. ഈ ടീം എങ്ങനെയുണ്ട് ആൻസി? ഇന്നലെ കഴിച്ച പോലത്തെ ആണോ?
നല്ല നല്ല മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി ഇട്ടേക്കുന്നോണ്ട് മുട്ടയും.
ടേസ്റ്റ് ഉണ്ടല്ലേ? ആ അപ്പം എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാവേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഇനി വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് പാട്ടിട്ടേക്കാണ്. പാട്ട് നമുക്കൊരു വിഷയമാണ്.
അവിടെ ഫുള്ള് സാരി, ചുരിദാറ്, ലെഹങ്ക അങ്ങനത്തെ എല്ലാ സാധനങ്ങളുണ്ട്. എല്ലാത്തിനും 25% ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താ ഇവിടെ പരിപാടി?
Dance dance
കൊച്ചിന് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അവള് ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് അതിനകത്ത് കയറുന്നത്.
മേളിൽ പാട്ടിട്ടുണ്ട്, അതാ കോപ്പിറൈറ്റ് പരിപാടി.
സ്പാ മസാജ് ഒക്കെ ഉണ്ടേ, ഫിഷ് മസാജ്. വാ, ഇത് ഇവിടെയൊക്കെ നിറച്ചത് തന്നെയാ കേട്ടോ.
അപ്പോൾ അത് കുഞ്ഞാറ്റയ്ക്ക് രണ്ട് ബനിയനും പാൻറ്റും കൊടുക്കുക കേട്ടോ. എല്ലാം ചൗണ്ട് ഇതാക്കി വെച്ചേക്കുവാ. ഇനി കഴുകണം, എന്നാലും മൊത്തത്തിൽ മണലാട്ടോ. പിന്നെ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം മുട്ടയ്ക്ക് മേടിച്ചു കൊടുക്കണമെന്ന്. ഇത് മാക്സിൻ്റെ ഷോപ്പാട്ടോ, മാക്സിൻ്റെ ഷോറൂമാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, 99 രൂപേൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. 100 രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടമൊന്നുമില്ല, അങ്ങനത്തെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ഇവള് മിക്കവാറും ഈ കട മൊത്തത്തിലെടുത്താലോ?
കട മൊത്തത്തിലെടുക്കും, എല്ലാം പൊതിഞ്ഞ് പൊതിഞ്ഞ് കയ്യിലേക്ക് പിടിക്കുക. അതൊക്കെ അല്ലേലും പണ്ടാരാണ്ടും പറഞ്ഞ പോലെ ഈ പെണ്ണുങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിനൊന്നും പോകാൻ പാടില്ല. അവിടുന്ന് വലിയ പോക്ക് കിടക്കില്ല. നേരെ എത്രയാ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അമ്മയും മോളും എടുത്തത് ഈ രണ്ടെണ്ണം, എന്നിട്ട് തെരഞ്ഞ് നടക്കുകയാണ്. ഇനി ഏതെങ്കിലും കിട്ടുമോന്നറിയാനാന്ന് തോന്നുന്നു. എന്തോരം നേരമായതറിയോ. നീ വല്ല എടുക്കുന്നുണ്ടോ ഇനി? ആ ആ ആ ആ ആൻസി വല്ലതും നടക്കുമോ? ആൻസി
നടക്കും, നമ്മൾ രണ്ടുപേരും നടക്കും.
നമ്മൾ നടക്കും, അല്ലാണ്ട് വേറെ നടക്കാൻ ചാൻസ് ഇല്ല. കുഞ്ഞാറ്റയ്ക്ക് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. ചേട്ടൻ പറ്റിക്കാൻ പോവാണ് കുഞ്ഞാറ്റനെ. കുഞ്ഞാറ്റ മേടിച്ചോണേ, മേടിച്ചോ മേടിച്ചോ, ഇതാ മേടിക്കേ, മേടിക്ക്, വേഗം എടുത്തോ. അതാ ഇതേ ക്രീം, ഇത് അതിൻ്റെ അടിയിൽ ക്രീമുണ്ട്.
മേടിച്ചോ, അന്ന് അറച്ചു തരുമോ കേട്ടോ. ഇത് ഞാനിത് ഫോണിൽ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. മേടിച്ചോ മേടിച്ചോ. ഇല്ല എടുക്കണ്ട, ആ ചേട്ടൻ തരട്ടെ, കൊച്ചിന് തരുമോ. നമ്മളിത് ഫോണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ ഐസ്ക്രീം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ആ ചേട്ടൻ എടുത്തു ഐസ്ക്രീം. കൊച്ചിനെ പറ്റിക്കുവാണല്ലോ ചേട്ടൻ. തലക്കൊക്കെ കൈ കൊടുക്കള്. Thank you പറ, thank you പറ. അത് മേടിച്ചോ, അത് മേടിച്ചോ. അപ്പോൾ ഈ കാണുന്ന മാളിലാട്ടോ നമ്മളിപ്പോൾ കയറിയത്. മേളിൽ PVR ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കാന്നുള്ളൊരു ലക്ഷ്യവും പിന്നെ വൈകുന്നേരം വരെ ഒന്ന് നിൽക്കാന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി നമുക്ക് മെല്ലെ പോകാവേ.
അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങള് കുറേ പാർക്കിങ് നോക്കിയേ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ 6 മാസത്തേക്ക് ഒരു വർഷത്തേക്കൊക്കെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് വണ്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ 3 ദിവസത്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, അങ്ങനെ പറ്റില്ല, 6 മാസത്തേക്കുള്ളത് എടുത്താൽ മാത്രമാണ് വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അഡ്വാൻസ് നേരത്തെ കൊടുക്കണം.
അങ്ങനെ ഞങ്ങൾ സെന്തിലണ്ണനെ വിളിച്ചു. സെന്തിലണ്ണനെ വിളിച്ചിട്ട് അപ്പൊ സെന്തിലണ്ണൻ പറഞ്ഞു അതിനെന്താ അങ്ങോട്ട് പോരെ, അവിടെ നമ്മൾ റെഡിയാക്കാം എന്ന് പറഞ്ഞ്.
ഇതാണ് സേക്രഡ് ഹാർട്ട് ബസിലിക്ക.
അങ്ങനെ ഞങ്ങൾ സെന്തിലണ്ണനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വമ്പൻ പള്ളിയാണല്ലോ.
വമ്പൻ പള്ളിയാ, നമ്മളിതൊന്നും കണ്ടിട്ടില്ല.
ഓ, ഇതൊന്നും കാണാൻ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. നമുക്ക് തലയ്ക്കിപ്പോ വട്ട് പിടിച്ചിരിക്കുകയാണ്.
അതെ.
കേസാണ് നമ്മുടെ തലയിൽ മൊത്തം അല്ലേ. അപ്പൊ നമുക്ക് സെന്തിലണ്ണൻ്റെ അടുത്ത് പോയിട്ട് ചേട്ടൻ എവിടെയാ വണ്ടി വെക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ രാവിലെ വന്നപ്പോഴീ വണ്ടി കൂടി ഉണ്ടേ. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചു. ഈ പൈപ്പ് കണ്ടോ, ഇതിങ്ങനെ പോയിട്ട് ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ പോയിട്ട് ക്ലീൻ ചെയ്യും. ഞാനിപ്പോൾ ഈ ചേട്ടനോടായിട്ട് അണ്ണ പേരെന്നാ? അണ്ണ ശേഖർ, ശേഖരാണ്. അപ്പോൾ ശേഖരണ്ണ നമുക്ക് കറക്റ്റ് പറഞ്ഞു തന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാർ ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലെ മണ്ണ് ചെളി ഇതെല്ലാം കോരി കളയായിരുന്നേ. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മെഷീനാണ് പരിപാടി. ഇത് പുതിയത് കണ്ടുപിടിച്ചതാട്ടോ, ഗവൺമെൻറ് അല്ല, പുതിയത് കണ്ടുപിടിച്ച് ഇറക്കിയതാണ്. അപ്പോൾ അതിലേക്ക് അങ്ങനെ ഇറക്കിയിട്ട് ഫുൾ ക്ലീൻ ചെയ്യും. ഇതേപോലെ നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ വയനാട്ടിൽ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് കുറേ പണിയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ വസന്തണ്ണൻ വന്നു.
கசின்
ആ ഹായ്, പേരെന്നെ?
கீர்த்திவாசன்.
കീർത്തിവാസൻ.
இங்கே வச்சுக்கோ, இதில் வச்சுக்கோ, இதில் வச்சுக்கோ.
അപ്പോൾ നമുക്ക് ഇങ്ങേ പാർക്ക് പണ്ണ അതാ.
மொபைல் இல்லை, அங்கே இன்னொரு ஏரியா போயிடலாம். இல்லை, அங்கே போயிடலாம், அங்கே போயிடலாம்.
ആ ശരി ശരി. ആ ഓക്കെ. നമുക്ക് വേറൊരു സ്ഥലമുണ്ട്. ആ
ஃபிஷ்ஷு நிறையா இருக்கும் பாண்டில் காட்டலான்னு பார்த்தேன் அவங்களுக்கு.
ആ, ഇതിലെയാ? ആ ആ, ഇതിൽ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. പക്ഷെ കൊച്ച് നല്ല ഉറക്കമാണ്. കൊച്ചിനെ കാണിക്കാന്നൊക്കെ ഓർത്ത്. ആ ശരിയാണുള്ളതേ, കാണുന്നുണ്ടോന്നറിയില്ല. ഫുള്ള് മീനാട്ടോ.
ஃபேமிலி பர்த்டே
ഫിലോപ്പിയാ. ആ,
பர்ச்சேஸ் பண்ணி ஃபிஷ்ஷை போடுவோம்.
ഓഹോ,
ഇതാ തീറ്റ ഇട്ട് കൊടുക്കുവാണേ.
ഇവിടെ എല്ലാവരും ബർത്ത്ഡേക്കൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഇതിനകത്ത് മീനെ കൊണ്ടുവിടുന്നു.
ആ, മീൻ കുഞ്ഞുങ്ങളെ ഇടൂലേ? ആ, ഇഷ്ടം പോലെ വലിയ മീൻ വരുന്നുണ്ട് കേട്ടോ.
இவ்வளோ பெருசுலாம் இருக்குது.
അതെ,
ஷார்க்ஸு, அரோனாஸு, ஃப்ளோரான்ஸு.
நாங்களாம் கோயில் இது இல்லை. ஓஹோ, யாரும் பிடிக்க.
ഓ,
ഓ ഇഷ്ടം പോലെ വലിയ മീനുണ്ട് കേട്ടോ. അതിലൊക്കെ പോകുന്നുണ്ട്, കാണുന്നുണ്ട്. അതാ വലുത് പോകുന്നുണ്ടോ.
ഇവരെന്നെ മേടിച്ചിടുന്നതാണ്.
ആ, അപ്പം എന്താ കുളം ആരുടേത്?
ஷார்க்கு ஷார்க்கு.
இது டெம்பிள்.
ടെമ്പിള്. ആ, അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ. കണ്ടാ ഇഷ്ടം പോലെ മീനുണ്ട്. ഓക്കെ,
ஆக்சுவலி ஃபர்ஸ்ட் இதை திருப்பி பில்டிங் கட்டி வச்சிருந்தாங்க. அந்த கார்ப்பு.
വലുത് വരുന്നുണ്ടോ?
ஏய் வச்சா கார்ப்பு பாரு.
കാർപ്പ്, കാർപ്പ്, പൊളിക്കാർപ്പ്.
அது இதெல்லாம் நம்ம வீட்டு ஃபிஷ் டேங்க்ல இருந்து ஹெல்த் இஷ்யூஸ்னால இங்கே எடுத்து விட்டது இதெல்லாம்.
ആ ആ ആ
இது இன்னொரு ஒயிட்டே இருக்கும். இது வந்து கார்ப்பு.
ആ ആ, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ.
ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന ആ മീനൊക്കെ അവിടെ ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടതാണ്.
ആ വലുതല്ലേ? ആ, ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ.
ഇപ്പൊ കുഴപ്പമില്ല.
இதுண்ணே ஷார்க்கு, ஷார்க்குண்ணே, அதானே ஷார்க்குண்ணே.
ആ, അത് പെരിയ മീൻ.
ஆனா இதே தானே வெள்ளை ஷார்க் இல்லாம அது கருப்பு ஷார்க்குண்ணே.
അവിടെ വലിയ മീനൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയേ. ഇത് മീനെ ആരോ അത് പിടിക്കുവാ?
மோஸ்ட்லி
ഇല്ല. ആ
അതാ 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 മറ്റേ വാളയൊക്കെ പോലത്തെ അന്ന് മോസസ് പിടിച്ച പോലത്തെ
ആ, അവിടെ വലുത്. ആ, വലിയ മീനുണ്ട് കേട്ടോ അവിടെ. ആ ആ, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അതായത് നമുക്കിനി വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. അപ്പോൾ അതേ കവറിട്ട് മൂടുകയാണ്. അപ്പോൾ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല കേട്ടോ. ഇവിടെ കിടന്നു. ഇവിടെ എങ്ങനെയാണ് സാധാരണ ഇങ്ങനെ ഈ ഇതിപ്പോൾ ഒരു അമ്പലമാണ്. ഇവരുടെ തന്നെ കസിൻസിൻ്റെ വീടും ഒക്കെ അടുത്തുണ്ട് കേട്ടോ, പെരിയപ്പാടെയും അങ്ങനത്തെയൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് ആ വള്ളിയിട്ട് കെട്ടുകയും കൂടി ചെയ്യും. നമ്മുടെ മുട്ട ഇവിടെ നല്ല ഉറക്കാട്ടോ. മൊട്ടേ മൊട്ടേ ഏറ്റോ മൊട്ടക്കുട്ടി.
മുട്ട വേർത്തൊഴുകിയിരിക്കുക. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. ഇതാണ് നമ്മുടെ നാനോ. പിന്നെ ഞങ്ങളെ പാർക്ക് ചെയ്യുക അല്ല, ഞങ്ങളെ
ഞങ്ങളൊരു പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്കൊരു ഓട്ടോ പിടിച്ച് പോകാന്നായിരുന്നേ. അപ്പോൾ പുള്ളി ടിക്കറ്റൊക്കെ നോക്കിയിട്ട് ശരി നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന്.
വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു.
പക്ഷേ
ഞങ്ങൾ പറഞ്ഞു വേണ്ട, പിന്നെ വണ്ടി വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടെ എത്തണം, ഒരു മണിക്കൂർ മുന്നേ എത്തണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്.
നമ്മളങ്ങനെ ഈ ചേട്ടയാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ കോഴിക്കോടേക്കൊക്കെ മീൻ കൊണ്ടുപോകുന്ന പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് മീൻ കൊണ്ടുപോകുന്ന എങ്ങനത്തെ അതിൻ്റെ പരിപാടി? മീൻ കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ?
அது வேண்டாம், காலிக்கட்டுல இருந்தேன் ஃபர்ஸ்ட்.
ആ, കോഴിക്കോട്.
எல்லா இடத்துல இருந்தும் வரும்.
ആ ആ
பாண்டிச்சேரியில் போட்டிங், மேங்க்ரோவ் போட்டிங் இல்லை, அது போட்டிங்காக
ആ ബോട്ടിങ്ങും ട്രാവൽസും കേട്ടോ പുള്ളീൻ്റെ പരിപാടി. ആ അപ്പോൾ ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടുന്നാണ് നമുക്ക് ബസ്, SBM travels ഇവിടുന്നാട്ടോ നമുക്ക് ബസ് വരുന്നത്. അപ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ചെന്നൈ സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് ആട്ടോ. ഈ ഒരു സൈഡ് ഫുള്ള് ആ സിഗ്നലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ഇവിടുന്ന് ആ സിഗ്നലുണ്ട്, സിഗ്നലല്ല ചെറിയൊരു സർക്കിളുണ്ട്, അവിടം വരെ ഫുള്ള് ട്രാവൽസ് തന്നെയാട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് 6:20 ബസ്. ആ എടുക്കണോ? എന്തിനാടി? എടുക്ക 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 എടുക്ക. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മെല്ലെ ഒന്ന് നടന്നാണേ. ഇവിടുത്തെ പഴയ വണ്ടികൾ കിടക്കണ നോക്കിയേ. ഇതൊന്നല്ല, ഇത് നോക്കിയേ, ഫോർഡ് എൻഡവറിൻ്റെ പഴയ സാധനം കിടക്കണ കണ്ടോ, പഴയ 800. ഇതുണ്ടോ, ഇതാണ് ഈ എൻഡവർ ഒന്ന് നോക്കിയേ. എൻഡവർ പൊളി പൊളി വണ്ടി, ടയറിൽ കാറ്റ് പോലും ഇതുവരെ പോയിട്ടില്ലെന്ന് ഓർക്കപ്പോൾ. എന്തോ വലിയ കംപ്ലൈൻറ്റ് എന്തോ ആയിട്ട് ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ. എന്തായാലും ഞാനൊരു കുപ്പിവെള്ളം മേടിക്കാൻ വേണ്ടി ഇങ്ങ് പോന്ന കേട്ടോ. തൊട്ടടുത്ത് നോക്കുമ്പോൾ ഒരു ബാറ്, അപ്പോൾ ബാറിൽ നിന്ന് മേടിക്കാൻ നടക്കില്ല. അപ്പോൾ അടുത്തൊരു കടയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ഇവിടുന്ന് വാനിൽ കൂട്ടിക്കൊണ്ട് പോകട്ടോ. എന്നിട്ട് വേറെ സ്ഥലത്ത് ചെന്നിട്ടാണ് നമുക്ക് ബസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ബേക്കിലേക്ക് പോയിരിക്കാം. ബേക്കിലേക്ക് പോടി. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ. എനിക്ക് തോന്നുന്നു ബസ് വല്ല ബൈപ്പാസിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നത്. കുഞ്ഞാറ്റ നോക്കിയേ, കുഞ്ഞാറ്റേ ആരാ? അപ്പം ഞങ്ങളങ്ങനെ തിണ്ടിവനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബസ് ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ മോക്ക് ഇരിക്കുന്ന നോക്കിയേ, വേർത്ത് വണ്ടിക്കകത്ത് വേർത്ത് കുളിക്കുകയായിരുന്നേ. അപ്പോൾ ബസ് ചെന്നൈയിൽ നിന്ന് വരുന്നതുകൊണ്ട് നമ്മൾ അവിടുന്ന് പോണ്ടിച്ചേരിയിൽ നിന്ന് ഈ ബൈപ്പാസിലേക്ക് കൊണ്ടുവന്നാക്കിയതാണ്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് വേണം നമ്മുടെ ബസ് വന്ന് അതിൽ കയറി പോകാൻ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. നോക്കിയേ, അമ്മ ഇത് വൻ സെറ്റപ്പ് ആണല്ലോ. അൻസിയേ 11-12 കേട്ടോ, 11-12.
എവിടെ? ഇങ്ങോട്ട് വാ.
അപ്പൊ അങ്ങനെ നമ്മുടെ ബസ് യാത്ര തുടങ്ങിയത്. ആൻസി നോക്കി, ഇപ്പൊ വണ്ടി ഓടി തുടങ്ങിയില്ല, അതിന് മുമ്പ് ആൻസി കിടന്ന്. ഇത് സംഗതി സെറ്റപ്പ് ആട്ടോ.
ഉറങ്ങാൻ വന്നിട്ട് പോയ.
നമുക്ക് പില്ലോ ഉണ്ട്, കുടിവെള്ളമുണ്ട്, ഇത് AC-ൻ്റെ വെൻഡോ കേട്ടോ. അതേപോലെ ഇത് കണ്ടോ, ചാർജിങ് പോർട്ടുകളുണ്ട്, ഇത് ഫോൺ ഇടാനുള്ള സ്ഥലം, ലൈറ്റ് എന്തെങ്കിലും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. സംഭവം എന്തായാലും പൊളി ലുക്കാണേ. ഒരു ലക്ഷറി യാത്ര എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ ആൻസി? ഇത് നല്ല ലക്ഷറിയാ.
ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനത്തെ വണ്ടി കയറുന്നത്.
ആണോ? എന്നാ ഉറങ്ങിക്കോ.
കുഞ്ഞാര് പറയണല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനത്തെ വണ്ടി കയറുന്നത്.
ആണോ? ആണോ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ?
ഇത് പിടിച്ചോ.
ആ പിടിക്കാം പിടിക്കാം.
ഏത് പാട്ടാണോ?
ദൈവം തമ്പുരാൻ അറിയാം.
ഒന്നും കൂടെ പാടിക്കേ കേക്കട്ടെ.
ആ മൈക്ക് അങ്ങനെ കയ്യെ പിടിക്കണ്ട കുഞ്ഞെ.
ഇവളാണെങ്കിൽ ഞങ്ങളൊന്ന് ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇവള് സമ്മതിക്കുന്നില്ല കേട്ടോ.
അവളേതോ ഗാനം പാടിക്കൊണ്ടിരിക്കുക.
ഏതോ ലോകത്താണ് കൊച്ച്. അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി. ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ, പോണ SBM. അടിപൊളി യാത്രയായിരുന്നു അല്ലേ? ആൻസിയൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരുന്നു.
ഞാനും അങ്ങനെയായിരുന്നു.
കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാനും അങ്ങനെയായിരുന്നു.
കുഞ്ഞാറ്റ ഉറങ്ങി. നമ്മളെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ഇറക്കി.
എനിക്ക് ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു, എനിക്ക് വിറയ്ക്കുവാ അമ്മേ അങ്ങനെയൊക്കെ പറയായിരുന്നു.
സാധാരണ തണുപ്പത്ത് പുതപ്പ് പോലും പുതയ്ക്കാണ്ട് കിടക്കുന്ന ടീമാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ KSRTCയിലേക്ക് പോയിട്ട് അവിടുന്ന് അടുത്ത വണ്ടി കയറാം കേട്ടോ നാട്ടിലേക്കുള്ള. ഇനി നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ബസ് ഇതാണ് കേട്ടോ, സുൽത്താൻ ബത്തേരി. ഇത് 7:40 എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ KSRTC bus terminal Kozhikode.
ഞങ്ങൾ KSRTC ബസ്സിൽ കയറിട്ടോ, ഞങ്ങളുടെ നാട്ടിലേക്കുള്ളതാണ്. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല തണുപ്പല്ലേ ഇവിടെ വന്നപ്പോ എന്തൊരു സമാധാനം എന്നറിയോ. അതെ, ഞങ്ങളുടെ അവിടുത്തെ വെയിലും ചൂടും വെച്ച് നോക്കുമ്പോ കോഴിക്കോട് പോലും ഞങ്ങൾക്ക് ചൂട് ഫീൽ ചെയ്യുന്നില്ലേ. ഇനി നമ്മുടെ വയനാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അടിപൊളി തണുപ്പായിരിക്കും.
അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് അടുക്കുന്നോറും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ മഴയാണ്. ഇന്നലെ വരെ നല്ല പെരും വെയിലായിരുന്നു നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇനി ഒരു ദിവസം ഫുള്ള് മഴയായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ചെറിയ പണി കിട്ടി ഗൈസ്, നമ്മുടെ വണ്ടി കേടായി. പിന്നെ നമുക്ക്
KSRTC കൊടുക്കണമെന്ന് ഇതിൽ തന്നെ കയറി.
അതെ ഇനിയിപ്പോൾ നമുക്ക് ബേക്കിലൊരു ബത്തേരി ബസ് ഉണ്ട്, അപ്പം അതിന് കയറാം കേട്ടോ.
അങ്ങനെ അടുത്ത KSRTC നമ്മുടെ തൊട്ട് പുറകിലുണ്ടായിരുന്നേ, നമുക്ക് അതിൽ കയറാവേ.
നമ്മുടെ അവിടെ കിടക്കുന്നു. ആ എന്നാൽ നമുക്ക് അടുത്ത ബസ്സിന് പോകാം.
അടുത്ത ബസ്സിന് പോണം.
അങ്ങനെ ഈ ബസ്സിൽ നമ്മൾ കയറ്റിയില്ല, അത് ഫുള്ളായി കേട്ടോ. നമുക്ക് കൊച്ചിനെ കൊണ്ടൊക്കെ കയറാൻ വലിയ പാടാണ്. അപ്പോൾ ഞങ്ങളിതാ ഇത്രയും പേരും കൂടി ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും അടുത്ത ദിവസം ഉടനെ വരുമെന്ന് വിശ്വസിക്കാം. ലാൻസി, വണ്ടിക്ക് എന്താ സംഭവം എന്നറിയോ? വണ്ടി റേസ് ആവുന്നില്ല, അതാണ് കംപ്ലൈൻറ്റ്. ക്ലച്ച് ഏതാണ്ട് പിടിച്ചിട്ട് കയറ്റം കയറുന്നില്ല വണ്ടി.
ചേട്ടൻ ഒരു മനസ്കത കാണിച്ചതാ. ഒരു ലോറി വരാൻ വേണ്ടി ചേട്ടൻ ഒന്ന് സൈഡാക്കി കൊടുത്താ ഒരു കാര്യമില്ലായിരുന്നു.
അതെ, ഒരാവശ്യമില്ല, ഒരു ലോറിക്ക് സൈഡ് കൊടുത്താ.
ആ വണ്ടി പോയിക്കോളുമായിരുന്നു.
അതെ, സംഭവം ഒന്ന് വണ്ടി റേസ് ആവുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ നാനോൻ്റെ കംപ്ലൈൻ്റ് ആട്ടോ, വണ്ടി റേസ് ആവുന്നില്ല. അതേപോലെ ബ്രേക്ക് ഒരു സൈഡിലെ ടയർ ജാമായി പോയി, ഒരു രക്ഷയില്ല. ഞാൻ സൗണ്ട് കേട്ട ഫാൻസിൻ്റെ അടുത്ത് പറഞ്ഞ അല്ലേ, കാരണം നമ്മളിത് ഇടയ്ക്ക് കേൾക്കുന്നതായിരുന്നല്ലോ.
അങ്ങനെ തന്നെയായി.
എന്തായാലും അതങ്ങനെ തന്നെയായി കേട്ടോ. അപ്പോൾ അതേ വേറെ വണ്ടി കിട്ടി കേട്ടോ. പുറത്താണ് ഈ പേരും മഴ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ കുഞ്ഞുമുട്ടയൊക്കെ ഇപ്പം നനഞ്ഞേനെ. അവിടെ ഇരിക്കടി, ഇരിക്കി. അപ്പൊ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിട്ടോ. ഇത് കണ്ടോ, ഇവിടെ വേറൊരാളും കൂടി മുട്ട അടിച്ചിരിക്കുന്നത്. ഡൂഡു കരയിപ്പിക്കല്ലേടി അതിനെ. ഓ ഈ ചേച്ചി പെണ്ണെന്താ കാണിച്ചു കൊച്ചിനെ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ബത്തേരിക്ക് ഒന്ന് പോവാണ്. അപ്പൊ നമ്മുടെ കേസിന്റെ കാര്യങ്ങളൊന്ന് ചെയ്യണം. ആ കൂടെ മോസസിന്റെ വീട്ടിലും കൂടി ഞങ്ങൾ പോയിട്ടേ വരുള്ളൂ കേട്ടോ.
സർപ്രൈസ് കൊടുക്കാൻ പോവാട്ടോ.
മോസസിന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്
അപ്പൊ അന്നമോളില്ലേ എനിക്ക് കേടാറാന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മള് ക്ലിയർ തരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക്
അതുകൊണ്ടായിരിക്കും ഞാൻ പാടുന്നെ.
ഇന്ന് തന്നെ നമുക്ക് പരിപാടികളെല്ലാം തീർത്തിട്ട് നാളെ നമുക്ക് തിരിച്ചു പോണം കേട്ടോ അല്ലേ?
അതുകൊണ്ടാ ഞാൻ വന്നേ.
ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ സൂപ്പർ മഴ, ഞങ്ങക്ക് തണുപ്പ് താങ്ങുന്നില്ല അങ്ങനത്തെ മഴ.
ഭയങ്കര മഴ.
അപ്പൊ എന്തായാലും പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ കുഞ്ഞാറ്റൊരു ബൈ കൊടുത്തേ.
ബൈ.